നിഖ്യാ സൂനഹദോസ് നടന്നത് ഏതു വർഷമാണ്? ഉത്തരം AD 325. നിഖ്യാ സൂനഹദോസിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ആര്യൻ പാഷണ്ഡതയെ പ്രതിരോധിക്കുക. നിഖ്യാ സൂനഹദോസിൽ പങ്കെടുത്തവരെ എന്താണ് വിളിച്ചത്? ഉത്തരം ബിഷപ്പുമാർ. നിഖ്യാ വിശ്വാസ പ്രമാണം എന്തിനാണ് പ്രാധാന്യം നൽകിയത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദൈവത്വം. നിഖ്യാ സൂനഹദോസിൽ അംഗമായ ചക്രവർത്തി ആരായിരുന്നു? ഉത്തരം കോൺസ്റ്റന്റൈൻ. ആര്യൻ പാഷണ്ഡതയുടെ പ്രധാന വാദം എന്തായിരുന്നു? ഉത്തരം ക്രിസ്തു സൃഷ്ടിയാണ്. നിഖ്യാ സൂനഹദോസിൽ പങ്കെടുത്ത ബിഷപ്പുമാരുടെ എണ്ണം എത്ര? ഉത്തരം 318. നിഖ്യാ സൂനഹദോസിൽ സ്വീകരിച്ച കോൺസബ്സ്റ്റാൻഷ്യൽ വാദം എന്തു പറയുന്നു? ഉത്തരം ക്രിസ്തു പിതാവിൻ്റെ സ്വഭാവത്തിൽ തന്നെയാണ്. നിഖ്യാ സൂനഹദോസ് എവിടെയാണ് നടന്നത്? ഉത്തരം നിഖ്യയിൽ. നിഖ്യാ സൂനഹദോസ് എത്ര കാലം നീണ്ടു? ഉത്തരം 3 മാസം. നിഖ്യാ വിശ്വാസ പ്രമാണം ഏത് പൈതൃകത്തിൽ നിന്നാണ് പിറവിയെടുത്തത്? ഉത്തരം അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണം. നിഖ്യാ വിശ്വാസ പ്രമാണം രൂപപ്പെടുത്തിയെന്ന് പറയുന്നത് ഏത് സഭാപിതാവിൻ്റെ പേരാണ്? ഉത്തരം അത്തനേഷ്യസ്. നിഖ്യാ സൂനഹദോസ് മുഖ്യമായി ഏത് തർക്കം പരിഹരിച്ചു? ഉത്തരം പിതാവും പുത്രനും തുല്യരാണോ എന്നത്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ എന്തായി വിശ്വസിക്കുന്നു? ഉത്തരം പിതാവിൻ്റെ പുത്രൻ, ദൈവസമാനമായവൻ. നിഖ്യാ സൂനഹദോസിൽ സഭാമതം വെച്ച് നിഷേധിച്ച ഒരു തർക്കം എന്താണ്? ഉത്തരം ആര്യൻ പാഷണ്ഡത. നിഖ്യാ വിശ്വാസ പ്രമാണം അംഗീകരിച്ച സഭകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓർത്തഡോക്സ്, കത്തോലിക്കർ, പ്രൊട്ടസ്റ്റന്റ്. നിഖ്യാ സൂനഹദോസിന്റെ പ്രധാന ഫലം എന്തായിരുന്നു? ഉത്തരം വിശ്വാസ പ്രമാണം രൂപപ്പെടുത്തിയത്. നിഖ്യാ സൂനഹദോസിന്റെ ഏറ്റവും പ്രശസ്തമായ പ്രസ്താവന ഏതാണ്? ഉത്തരം നിഖ്യാ വിശ്വാസ പ്രമാണം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ കോൺസബ്സ്റ്റാൻഷ്യൽ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്താണെന്നാണ് കാണിക്കുന്നത്? ഉത്തരം പിതാവിനോട് ഏകസത്തയുള്ളവൻ.
നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ഏത് മൂന്ന് വിശ്വാസ ഭാഗങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്? ഉത്തരം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നിഖ്യാ സൂനഹദോസിൽ ആര്യൻ പാഷണ്ഡതയെ എങ്ങനെ പരിഹരിച്ചു? ഉത്തരം നിരാകരിച്ചുകൊണ്ട്. നിഖ്യാ സൂനഹദോസിന് ശേഷം ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ടായ വലിയ തർക്കം ഏതാണ്? ഉത്തരം മോണോഫിസിറ്റിസം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പ്രധാന ലേഖകൻ ആരായിരുന്നു? ഉത്തരം അത്തനേഷ്യസ്. നിഖ്യാ സൂനഹദോസിന്റെ വിശ്വാസപ്രകാരം പിതാവ് പുത്രനെ സൃഷ്ടിച്ചതല്ല, പക്ഷേ? ഉത്തരം പിതാവിൽ നിന്ന് ജനിച്ചവനാണ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പ്രധാന ആശയം എന്താണ്? ഉത്തരം ദൈവം മൂന്ന് വ്യക്തികളായിരിക്കണം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ മുഖ്യ ലക്ഷ്യം എന്താണ്? ഉത്തരം വിശ്വാസഘോഷണം. നിഖ്യാ സൂനഹദോസിന്റെ ആദ്യഘട്ടം പ്രശ്നം ആര്യൻ പാഷണ്ഡതയുടെ തത്വങ്ങളിൽ എന്തായിരുന്നു? ഉത്തരം ക്രിസ്തു പിതാവിനോട് സദൃശനല്ല. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഷാ അടിത്തറ എന്താണ്? ഉത്തരം ലാറ്റിൻ, ഗ്രീക്ക്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്താണ്? ഉത്തരം വിശ്വാസം ഉറപ്പാക്കുക. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ ആദ്യ വരി എന്താണ്? ഉത്തരം ഞങ്ങൾ വിശ്വസിക്കുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ബിഗോട്ടൺ not made എന്ന വാചകം എന്ത് സൂചിപ്പിക്കുന്നു? ഉത്തരം ക്രിസ്തു പിതാവിൽ നിന്ന് ജനിച്ചവരാണ്, സൃഷ്ടിയല്ല. നിഖ്യാ സൂനഹദോസിൽ ഏതു തത്വം സ്വീകൃതമായി? ഉത്തരം പുത്രൻ പിതാവിനോടൊപ്പം നിത്യമാണ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ഹോളി സ്പിരിറ്റ് എന്നത് എന്തിന്റെ ഭാഗമായി വരുന്നു? ഉത്തരം പരിശുദ്ധ തൃത്വത്തിന്റെ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ഏകം പരിശുദ്ധം ശ്ലൈഹികം സാർവത്രികം എന്ന വാചകം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം തിരുസഭയുടെ സ്വഭാവത്തെ. നിഖ്യാ സൂനഹദോസിന്റെ സമ്മേളനത്തിൽ ഏത് രാജ്യങ്ങളിൽ നിന്നുള്ള ബിഷപ്പ്മാർ പങ്കെടുത്തു? ഉത്തരം റോമൻ സാമ്രാജ്യം, ഗ്രീസ്, ഏഷ്യ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ അവനിലൂടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന വാചകം എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ക്രിസ്തു സൃഷ്ടാവാണ്. നിഖ്യാ സൂനഹദോസിന്റെ സാന്നിധ്യം ഏത് പ്രശ്നം പരിഹരിച്ചു? ഉത്തരം വിശ്വാസം ഉറപ്പുവരുത്തൽ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ എന്തെന്നാണ് വിശ്വസിക്കുന്നത്? ഉത്തരം സഭയെ നയിക്കുന്നതും വിശ്വാസികളെ ശക്തിപ്പെടുത്തുന്നതും.
നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പുനർവായന എപ്പോഴാണ് സാധാരണ? ഉത്തരം ദിവ്യബലികളിൽ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം എന്ന് പറഞ്ഞത് എന്തിന്? ഉത്തരം അവന്റെ ദൈവികത വ്യക്തമാക്കാൻ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസം ഏത് വിഷയങ്ങളിൽ കൂടുതൽ ഊന്നി നിൽക്കുന്നു? ഉത്തരം ക്രിസ്തുവിന്റെ സ്വഭാവം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ എഴുതൽ ഭാഷ എന്താണെന്ന് കരുതപ്പെടുന്നു? ഉത്തരം ഗ്രീക്ക്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെ കാണുന്നു? ഉത്തരം ഒരേ ദൈവത്തിലെ മൂന്നാളുകൾ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പ്രധാന ആശയം എന്തിനുള്ള മറുപടി നൽകുകയാണ്? ഉത്തരം ആര്യൻ പാഷണ്ഡത. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്താണ്? ഉത്തരം ക്രിസ്തുവിന്റെ ദൈവമനുഷ്യ സ്വഭാവം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പകർപ്പുകൾ പ്രധാനമായും ഏത് രണ്ട് ഭാഷകളിലാണ് ലഭ്യമാകുന്നത്? ഉത്തരം ഗ്രീക്ക്, ലാറ്റിൻ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ രൂപീകരണത്തിന് വലിയ സ്വാധീനം ചെലുത്തിയത് ഏത് ബിഷപ്പാണ്? ഉത്തരം അത്തനേഷ്യസ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ ജനിച്ചവൻ എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവൻ എന്ന് പറയുന്നത് എന്തിന്റെ എതിർവാദത്തിന് എതിരായാണ്? ഉത്തരം ആര്യൻ പാഷണ്ഡത. നിഖ്യാ സൂനഹദോസിന്റെ വിശ്വാസ പ്രമാണം എപ്പോഴാണ് ആദ്യമായി ചർച്ച ചെയ്തത്? ഉത്തരം AD 325. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ഹോമോയൂസിയോസ് എന്ന ഗ്രീക്ക് പദം എന്തർത്ഥം നൽകുന്നു? ഉത്തരം ഒരേ സ്വഭാവം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ മറ്റൊരു പേരെന്താണ്? ഉത്തരം നിഖ്യാ കോൺസ്റ്റന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവൻ എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം അവന്റെ നിത്യത്വം സൂചിപ്പിക്കാൻ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിന്റെ പിതാവിനോടുള്ള ബന്ധം എങ്ങനെ വിവരിക്കുന്നു? ഉത്തരം പിതാവിന്റെ പുത്രൻ, ഒരേ സ്വഭാവമുള്ളവൻ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ ആശയം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന വിഷയം ഏതാണ്? ഉത്തരം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവരുടെ ഏകത്വം.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം Vachanavayal ആപ്പ്.